EMC replace ചെയ്തോ? അർഫത്തെ, ഇജ്ജ് എന്താ ചെയ്യണത്? എന്താ പ്രശ്നം?
ഇത് നോട്ട് 6 പ്രോന്റെ EMMC.
EMC replace ചെയ്തോ?
ഓ, റീപ്ലേസ് ചെയ്ത് റെഡിയായി.
റെഡിയായി. നീ അപ്ഡേഷൻ ബാച്ചാണോ?
അല്ല, ഞാനിവിടെ നോർമലി കോഴ്സ് ഓൺലൈനിൽ കണ്ടതായിരുന്നു.
ആ.
പിന്നെ അങ്ങനെയാണ് ഇതിൽ ഇവിടെ വന്ന് അന്വേഷിച്ചു. അങ്ങനെ ഒരുപാട് ഇൻസ്റ്റിറ്റ്യൂട്ട് അന്വേഷിച്ചപ്പോൾ Cellphonix ആണ് കുറച്ചുകൂടി ബെറ്റർ എന്ന് തോന്നി. അങ്ങനെ സെൽഫോണിക്സിൽ ജോയിൻ ചെയ്ത് ആദ്യം തിയറി ക്ലാസ്സാണ്, പിന്നെ പ്രാക്ടിക്കലിലേക്ക്. ആ തിയറി കിട്ടിയതിനെ കൊണ്ട് പ്രാക്ടിക്കൽ കുറച്ചും കൂടി നന്നായിട്ട് ചെയ്യാൻ പറ്റുന്നുണ്ട്.
ഇപ്പം എത്ര മാസമായി?
ഇപ്പോൾ ഇവിടെ 6 മാസമായി.
6 മാസം. 6 മാസം കൊണ്ട് കോഴ്സ് കഴിഞ്ഞോ?
ഇല്ല, ഇനിയും നമുക്ക് എത്രത്തോളം ഡെവലപ്പ് ആവണം അത്രത്തോളം വേണമെങ്കിൽ ഇവിടുന്ന് ചെയ്യാം.
ഓക്കെ, കഴിയണതിന് മുന്നേ തന്നെ സക്സസ് ആയില്ലേ?
മാക്സിമം ഇപ്പം ഓൾമോസ്റ്റ് എല്ലാവരും റെഡി ആയിട്ടുണ്ട്.
Cellphonix Institute of Mobile Phone Technology.